എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ കുഞ്ഞു വീട്ടിലേക്ക് വലിയൊരു സ്വാഗതം. എല്ലാ കൂട്ടുകാരും സുഖമായിട്ടിരിക്കുന്നെന്ന് കരുതുന്നു. ഞാനും സുഖമായിട്ടിരിക്കുന്നു. ഇന്നത്തെ നമ്മുടെ video എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീട്ടിൽ തന്നെ തയ്യാറാക്കുന്ന ഒരുപാട് ചേരുവകളൊന്നും ചേർക്കാണ്ട് നമ്മുടെ മുടി നല്ലപോലെ കറുത്തും നല്ല കരുത്തുറ്റതായിട്ട് വളരാനും വേണ്ടി ഉപകാരപ്രദമാകുന്ന ഒരു ഓയിലാണ് നമ്മൾ തയ്യാറാക്കുന്നത്. പെട്ടെന്ന് മുടി നരച്ചു പോകുക, മുടി കിളിർത്ത് വരാതിരിക്കുന്ന അവസ്ഥ, അതുപോലെ മുടി പൊഴിച്ചിൽ, തുമ്പ് പൊട്ടിപ്പോകുന്നതൊക്കെ അവസ്ഥയുള്ളവർക്ക് തീർച്ചയായിട്ടും എല്ലാവർക്കും ഒരുപോലെ ഉപകാരപ്രദമാകുന്നതാണ്. നമ്മൾ ഒരുപാട് പൈസ മുടക്കി പുറത്തുനിന്ന് വാങ്ങിക്കുന്ന എണ്ണ നമുക്ക് അത്ര കണ്ട് വിശ്വസിച്ച് ഉപയോഗിക്കാൻ പറ്റില്ല. അതിലെന്തൊക്കെ ചേരുവകളാണ് ചേർക്കുന്നതെന്നൊന്നും നമുക്കറിയില്ലല്ലോ. അന്നേരം നമുക്ക് വിശ്വസിച്ച് ഉപയോഗിക്കാൻ പറ്റും. നല്ല മണവും അതിലേറെ ഗുണങ്ങളുമുള്ള ഒരു കിടിലൻ ഹെയർ ഓയിലാണ് നമ്മൾ വീട്ടിൽ തയ്യാറാക്കുന്നത്. അന്നേരം അതെങ്ങനെയാണെന്നുള്ളതൊന്ന് കണ്ടിട്ട് വരാം. നേരെ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. നമുക്ക് ഈ ഒരു ഓയിലിന് വേണ്ട പ്രധാനപ്പെട്ടൊരു ചേരുവയാണ് കറിവേപ്പില. മിക്ക വീടുകളിലുമുള്ളൊരു കാര്യമാണല്ലോ. അന്നേരം നമ്മുടെ വീട്ടിൽ കറിവേപ്പില തൈ ഉണ്ടെങ്കിൽ അത് ഇതുപോലെ ഇങ്ങനെ ഒടിച്ചെടുക്കുക. ഒടിച്ചെടുക്കുമ്പം പെട്ടെന്ന് പെട്ടെന്ന് പുതിയ പുതിയ മുളകൾ വന്ന് നല്ല തളുത്ത് വരികയും ചെയ്യും കറിവേപ്പില. അന്നേരം പിന്നെ രണ്ടാമത് വേണ്ട ചേരുവയെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ വീടിൻ്റെ മുറ്റത്തുള്ള തുളസി ഇലയാണ് കേട്ടോ. നമ്മുടെ നാട്ടിലൊക്കെ ആണെങ്കിലും ഫ്ലാറ്റിൽ താമസിക്കുന്നവരാണെങ്കിലും ഒരു മൂട് തുളസിയെങ്കിലും വീട്ടിലില്ലാണ്ടിരിക്കില്ലല്ലോ. അതാണ്ട് ഈ കയ്യിൽ ഒരു ഇച്ചിരി മാത്രം തുളസി എടുക്കുന്നുണ്ട്. ഒരു ഏഴെട്ട് ഇലകൾ കാണും. ഇനി നമ്മൾ എടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ പനിക്കൂർക്കയാണ്. പനിക്കൂർക്ക ഒരു നാലഞ്ചെണ്ണം എടുത്താൽ മതി. അന്നേരം ഈ പനിക്കൂർക്കയും തുളസിയിലയൊക്കെ നമ്മൾ ഈ ഒരു എണ്ണ കാച്ചുന്നതിൽ ഉപയോഗിക്കുമ്പോൾ നമുക്ക് ജലദോഷം, പനി, തുമ്മൽ അങ്ങനത്തുള്ള അസ്വസ്ഥതകളൊന്നും തന്നെ വരില്ല. അത് നമ്മൾ കൊണ്ടുവന്നിരിക്കുന്ന ഇലകളെ ഒന്ന് കഴുകിയതിന് ശേഷം നല്ലപോലെ അതിലെ ജലാംശം ഒന്ന് നമുക്ക് തുടച്ചെടുക്കാം. ഇതുപോലൊരു കോട്ടൺ തുണി, ഇപ്പം ഞാൻ തോർത്തിലാണ് വെച്ചേക്കുന്നത്. എന്നിട്ട് അതിലിങ്ങനെ വെച്ചതിന് ശേഷം നല്ലപോലെ ആ ഒരു ജലാംശത്തിൻ്റെ ആ ഒരു ഇതൊക്കെ അങ്ങ് മാറ്റി നമുക്ക് നല്ല വൃത്തിക്ക് തുടച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇതിനെ നമ്മൾ അത്യാവശ്യം വെള്ളമൊക്കെ പോയിട്ടുണ്ട്. നമ്മളിനി ഓരോന്നായിട്ട് മാറ്റിയെടുക്കുകയാണ് ചെയ്യുന്നത് കറിവേപ്പില തണ്ടിൽ നിന്ന്. കറിവേപ്പില കഴിക്കുന്ന പോലെ തന്നെ പ്രാധാന്യമാണ് നമ്മുടെ മുടി സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ. ഇതുപോലെ ഓയിലാട്ടോ പായ്ക്കാട്ടോ അതുപോലെ തന്നെ
നരച്ച മുടി കറുപ്പിക്കാനും വേണ്ടി ഒരുപാട് ഹെയർ ഡൈ ഒക്കെ പുറത്തുനിന്ന് വാങ്ങിക്കുന്നവരായിരിക്കും മിക്ക ആൾക്കാരും, അല്ലേ?
കറിവേപ്പിലയും നമ്മൾ ഇതൊക്കെ ചേർത്തിട്ട് ഒരു രണ്ട് മൂന്ന് വീഡിയോകൾ നമ്മൾ ചെയ്തിട്ടുണ്ട്. അതിൻ്റെയൊക്കെ ലിങ്ക് ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ ഇട്ടേക്കാം. അതിൽ കറിവേപ്പില കൊണ്ട് നമുക്ക് ഹെയർ പാക്ക്, ഹെയർ ഡൈ, അതുപോലെ തന്നെ ഓയിൽ എല്ലാം തന്നെ നമ്മുടെ മുടി സംരക്ഷണത്തിനായിട്ട് നമുക്ക് തയ്യാറാക്കാവുന്നതാണ്. അന്നേരം മുടി സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ മാത്രമല്ല ആരോഗ്യ ഗുണങ്ങളുടെ കാര്യത്തിൽ ഒട്ടും തന്നെ പിന്നിലല്ല കറിവേപ്പില. ഇനി നമ്മൾ എടുത്തിരിക്കുന്നത് ഒരു അഞ്ചിതൾ നമ്മുടെ പനിക്കൂർക്ക അല്ലെങ്കിൽ ഞവര ഇല എന്ന് പറയും. അതും മിക്ക വീടുകളിലുമുള്ളൊരു കാര്യമാണല്ലോ. പിന്നെ തുളസി ഇല, ഇത് ചെറിയൊരു നനവുകൊണ്ട് ഇങ്ങനെ നമ്മൾ നികത്തിയിടുമ്പം തന്നെ ആ ഒരു നനവൊക്കെ മാറിക്കിട്ടും. പിന്നെ നമ്മളിനി എടുക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കറ്റാർവാഴയാണ് കേട്ടോ. കറ്റാർവാഴ നമ്മുടെ മുടി സംരക്ഷണ കാര്യത്തിൽ വീണ്ടും ഒട്ടും പിന്നിലല്ലാത്തൊരു ചേരുവ തന്നെയാണ്. അന്നേരം ഇതിൻ്റെ ഒന്നും ആരോഗ്യ ഗുണങ്ങളിലോട്ട് പോകുന്നില്ല. നല്ലപോലെ നമ്മുടെ മുടി കിളിർത്ത് വരാനും നല്ല കറുപ്പോട് കൂടിയും കിളിർത്ത് വരുന്ന മുടിക്ക് നല്ല കട്ടിയോട് കൂടി വരാനും ആഗ്രഹിക്കുന്നവരാണല്ലോ മിക്ക ആൾക്കാരും. നമ്മൾ കറ്റാർവാഴ എടുത്തതിന് ശേഷം അതിൻ്റെ രണ്ട് സൈഡിലുള്ള മുള്ളുകൾ ഇങ്ങനെ ഇതുപോലെ ചെത്തി മാറ്റിയതിന് ശേഷം അതിനെ നമ്മൾ നല്ലപോലെ കഴുകി വൃത്തിയാക്കിയിട്ട് ഒരു തുണിയിലോ അല്ലെങ്കിൽ വെള്ളത്തിലോ ഇട്ട് വെക്കുക. നമ്മളിപ്പോൾ തുണിയിൽ തുണിയിൽ അല്ലെങ്കിൽ ടിഷ്യൂ പേപ്പറിലോ നമ്മളിങ്ങനെ പൊതിഞ്ഞ് വെക്കുകയാണ് ചെയ്യുന്നത്. കാരണം ഇതിൽ കറയുണ്ട്. ആ കറയോട് കൂടി നമ്മൾ ഒന്നും തന്നെ ചെയ്യാറില്ലല്ലോ. അന്നേരം ആ ഒരു കറയൊക്കെ മാറിയതിന് ശേഷം മാത്രം നമുക്ക് ഇതെടുക്കാവുന്നതാണ്. എന്നിട്ട് ഇതിപ്പോൾ നല്ലപോലെ അതിൻ്റെ സൈഡൊക്കെ മുള്ളൊക്കെ മാറ്റി അതിൻ്റെ ആ ഒരു കറയൊക്കെ പോകാനും വേണ്ടി നമുക്കൊരു ടിഷ്യൂ പേപ്പറിനകത്ത് അടിവശം ഒന്ന് പൊതിഞ്ഞ് വെക്കാം. അന്നേരം അതിലെ ജലാംശം എല്ലാം അങ്ങ് വറ്റി ആ ഒരു കറയൊക്കെ മാറി കിട്ടുന്നവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. ഇപ്പം നമ്മുടെ ഈ കറ്റാർവാഴ ഇല്ല എങ്കിൽ അതേ സമം കുറച്ചും കൂടെ നമ്മൾ കറിവേപ്പില എടുത്താൽ മതി. ഇപ്പം കറിവേപ്പില തന്നെയാണ് ഇതിലേറ്റവും പ്രധാനപ്പെട്ട ചേരുവ. അതിനോടൊപ്പം നമുക്ക് ചേരുവകളിൽ മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. ഇനി നമുക്ക് മിക്സിയുടെ ജാറെടുക്കാം. മിക്സിയുടെ ജാറിലേക്ക് നമ്മൾ കഴുകി വെള്ളമെല്ലാം മാറ്റി വെച്ചിരിക്കുന്ന കറിവേപ്പിലയും അതുപോലെ തന്നെ പനിക്കുറുക്കയുടെ ഇലയും അതുപോലെ തുളസി ഇലയും കൂടെ നമുക്ക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അന്നേരം ഇതിലെടുക്കുന്ന ചേരുവകളൊക്കെ നിങ്ങളിപ്പം എത്രത്തോളം എണ്ണ വേണം എന്നനുസരിച്ച് ഇതിലൊക്കെ മാറ്റങ്ങൾ വരുത്താവുന്നതാണ്. ഇനി ഇതിലേക്ക് നമ്മൾ ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ വെള്ളം ചേർത്തിട്ടല്ല നമ്മളിതൊന്നും അരയ്ക്കുന്നത്, എണ്ണയിലാണ് ഇതെല്ലാം നമ്മൾ അരയ്ക്കാൻ പോകുന്നത്. ഇപ്പം ഞാനൊരു കുഞ്ഞു ബൗൾ നിറയെ നമ്മുടെ ശുദ്ധമായ വെളിച്ചെണ്ണയാണ് നമ്മൾ ഒഴിച്ചു കൊടുക്കുന്നത്. ആട്ടിയ വെളിച്ചെണ്ണയാണ് കേട്ടോ. എന്നിട്ട് ഇതിനെ നമുക്കൊന്നൊന്ന് ചതച്ചെടുക്കാം. നല്ലപോലെ അരഞ്ഞു വരാനുള്ള എണ്ണ ഞാനിപ്പോൾ ഒഴിച്ചിട്ടില്ല. ഈ ഒരു പരുവത്തിലാണ് നമ്മൾ എണ്ണ ഒഴിച്ചിരിക്കുന്നത്. ഇനി നമ്മളിതിലേക്ക് ചേർക്കാൻ പോകുന്ന ചേരുവകൾ, ഞാൻ മുമ്പേ പറഞ്ഞ ചേരുവകളിൽ നിങ്ങൾക്ക് മാറ്റങ്ങൾ വരുത്താം. മുടി സംരക്ഷണത്തിനായിട്ട് സാധാരണ ഉപയോഗിക്കുന്ന ചേരുവകളൊക്കെ ചേർക്കാം. പക്ഷേ ഞാനിതിൽ ഇപ്പോൾ ചേർക്കാൻ പോകുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കരിഞ്ജീരകമാണ്. ഞാൻ മുമ്പേ പറഞ്ഞ പോലെ നമുക്ക് കറിവേപ്പിലയും കറ്റാർവാഴയും ഉണ്ടെങ്കിൽ അതും, കറ്റാർവാഴ ഇല്ലെങ്കിൽ കറിവേപ്പില മാത്രം വെച്ചിട്ട് വേണമെങ്കിലും എണ്ണ നമുക്ക് കാച്ചാം. പക്ഷേ നമ്മൾ ഈ രീതിയിലൊക്കെ ചെയ്യുമ്പോൾ കുറച്ചും കൂടെ നമ്മൾ ചെയ്യുന്ന ആ തലയിൽ തേക്കുന്ന എണ്ണയ്ക്ക് കുറച്ചും കൂടെ നല്ലൊരു ഫലം കിട്ടും. അതിനുവേണ്ടിയാണ് നമ്മൾ കരിഞ്ജീരകം അതുപോലെ തന്നെ ഉലുവയും ചേർത്തിട്ടുണ്ട്. കരിഞ്ജീരകവും ഉലുവയും രണ്ട് സ്പൂൺ വെച്ചിട്ട് ചേർക്കുന്നുണ്ട്. പിന്നെ നമ്മൾ എടുത്തിരിക്കുന്നത് വെച്ചിട്ടുണ്ടെങ്കിൽ നെല്ലിക്ക. നെല്ലിക്കയാണെങ്കിലും കരിഞ്ജീരകമാണെങ്കിലും ഉലുവയാണെങ്കിലും മുടി സംരക്ഷണത്തിൻ്റെ കാര്യത്തിൽ ഒട്ടും നമുക്ക് മാറ്റി നിർത്താൻ പറ്റാത്ത കാര്യങ്ങൾ തന്നെയാണ്. നമ്മുടെ കരിഞ്ജീരകവും ഉലുവയും ലേശം കഞ്ഞിവെള്ളത്തിൽ തലേന്ന് ഇട്ടിട്ട് പിറ്റേന്ന് അത് അരച്ചിട്ട് നമ്മുടെ തലയിൽ തേക്കുകയാണെങ്കിൽ നല്ലൊരു പാക്കാണ് കേട്ടോ. നമ്മുടെ തലമുടിക്ക് നല്ല തഴച്ച് വളരാനും നല്ല കറുപ്പ് നിറം കിട്ടാനും ഏറ്റവും ഉപകാരപ്രദമാകുന്നൊരു കാര്യമാണ്. അതൊക്കെ മടിയുള്ളവരാണെങ്കിൽ തീർച്ചയായിട്ടും ഇതുപോലൊരു എണ്ണ കാച്ചി വെക്കുകയാണെങ്കിൽ നമുക്ക് കുളിക്കുന്നതിന് അരമണിക്കൂർ മുന്നേ അല്ലെങ്കിൽ ഒരു മണിക്കൂർ മുന്നേയൊക്കെ നമ്മുടെ തലയോട്ടിയിൽ നല്ലപോലെ മസാജ് ചെയ്തിട്ട് തലമുടി ഫുള്ളായിട്ട് തേച്ച് കഴിയുമ്പോൾ സ്ഥിരമായിട്ട് ചെയ്യണം കേട്ടോ. അങ്ങനെയാണെങ്കിൽ തീർച്ചയായിട്ടും എല്ലാവർക്കും നല്ലൊരു റിസൾട്ട് കിട്ടുക തന്നെ ചെയ്യും. പിന്നെ നമ്മളിതിലേക്ക് ചേർത്ത് കൊടുക്കുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കറ്റാർവാഴയാണ് കേട്ടോ. അത് ഞാൻ മൂന്ന് ചെറിയ തണ്ട് കറ്റാർവാഴ എടുത്തിട്ടുണ്ട്. അതിതിലേക്ക് നമുക്ക് അരിഞ്ഞിട്ട് കൊടുക്കാം. അതിൻ്റെ കറയൊക്കെ മാറി നല്ല വൃത്തിക്ക് കിട്ടിയിട്ടുണ്ട്. ഇനി ഇതിനെല്ലാം കൂടെ നമ്മളൊന്ന് അരച്ചെടുത്ത് കൊണ്ടുവന്നിട്ടുണ്ട്. അന്നേരം കുറച്ചും കൂടെ നമ്മൾ എണ്ണ ഒഴിച്ചാണ് ഇനി അരയ്ക്കുന്നത്. ആദ്യം നമ്മൾ കറിവേപ്പിലയും നമ്മുടെ പനിക്കുറുക്കയും തുളസിയും ക്കകത്തും ലേശം എണ്ണ ചേർത്തിട്ടുണ്ട്. പിന്നെ നമ്മൾ എണ്ണ ചേർത്തില്ലായിരുന്നു. തന്നെ ഈ ഒരു പരുവത്തിൽ നമ്മൾ അരച്ച് കിട്ടിയിട്ടുണ്ട്. ആ ഒരു ആ അരപ്പിലേക്ക് നമ്മൾ ഏത് പാത്രത്തിലാണോ നമ്മൾ എണ്ണ കാച്ചാൻ ഉദ്ദേശിക്കുന്നത് അതിലേക്ക് നമുക്ക് മാറ്റി ഇട്ട് കൊടുക്കാം. നമ്മൾ സാധാരണ എണ്ണ കാച്ചാറുള്ളതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ ഇരുമ്പിൻ്റെ പാത്രത്തിലാണ് മിക്ക ആൾക്കാരും കാച്ചാറുള്ളത്. ഇപ്പോൾ എൻ്റെ കയ്യിൽ ഇരുമ്പിൻ്റെ പാത്രമില്ലാത്തത് കൊണ്ട് തന്നെ അലുമിനിയം പാത്രത്തിൽ കാച്ചുന്നത് അത്ര നന്നല്ല എന്നാണ് പറയാറുള്ളത്. അതുകൊണ്ട് ഞാനൊരു സ്റ്റീലിൻ്റെ ചീനിച്ചട്ടി എടുത്തിട്ടുണ്ട്. അടികട്ടിയുള്ള ഒരു സ്റ്റീലിൻ്റെ ചീനിച്ചട്ടിയിലോട്ട് നമ്മൾ ഈ മിക്സ് എല്ലാം കൂടെ ചേർത്തിട്ട് പിന്നെ കുറച്ചും കൂടെ നമ്മൾ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് എല്ലാം കൂടെ നല്ല കൂടി ഒന്ന് നല്ലപോലെ മിക്സ് ചെയ്തെടുക്കുകയാണ് ചെയ്യുന്നത്. ഇനി ഇതിനെ നമുക്ക് അടുപ്പത്തേക്ക് വെക്കാം. അടുപ്പത്ത് വെക്കുമ്പോൾ തീ ഒരിക്കലും കൂട്ടിയിടരുത്. ചെറിയ തീയിലിട്ടിട്ടാണ് നമ്മൾ ഈ ഒരു എണ്ണ കാച്ചിയെടുക്കുന്നത്. തീ വളരെ കുറച്ചിട്ടിട്ട് മാത്രമേ നമ്മൾ ഈ ഒരു എണ്ണ കാച്ചിയെടുക്കാൻ പാടുള്ളൂ. അല്ലെങ്കിൽ പെട്ടെന്ന് ഇതെല്ലാം കയറി കരിഞ്ഞു പോകും. എണ്ണയ്ക്ക് ഒരുപാട് മൂപ്പ് കൂടി പോവുകയും ചെയ്യും. അതായത് ആ ഒരു കറക്റ്റ് പരുവത്തിൽ കിട്ടത്തുമില്ല. നമ്മൾ കൈവിടാണ്ട് ഈ ഒരു എണ്ണ നമുക്ക് ഇളക്കിക്കൊണ്ടിരിക്കാം. സ്റ്റീലിൻ്റെ പാത്രമായതുകൊണ്ട് തന്നെ പെട്ടെന്ന് ആ ഒരു ചൂട് നിൽക്കും. ചെറിയ തീ മാത്രം മതി. അന്നേരം ചെറുതായിട്ട് ഇവിടെ എണ്ണ ചൂടായി വരുന്നുണ്ട്. അന്നേരം കൈ ഞാൻ ഒട്ടും വിടാണ്ട് തന്നെ നല്ലപോലെ ഇളക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഇതിപ്പോൾ നമ്മൾ ഇളക്കി കൊടുത്ത് കുറച്ച് നേരത്തിന് ശേഷം നമ്മുടെ എണ്ണയുടെ തണ്ട് ഈ ഒരു പരുവത്തിലായിട്ടുണ്ട്. അതിൻ്റെ കളറൊക്കെ മാറി വരുന്നുണ്ട്. ഇപ്പം തന്നെ നല്ലൊരു മണമാണ് കേട്ടോ. നമ്മുടെ ആ ഒരു തുളസിയും പനിക്കുറുക്കയും നമ്മുടെ കറിവേപ്പിലയുടെയൊക്കെ മണം മുന്നിൽ നിൽക്കുകയാണ്. അതൊരു പറഞ്ഞറിയിക്കാൻ പറ്റില്ല. ആ ഒരു കാച്ചിയ എണ്ണയുടെ മണം നമുക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെടുന്നതാണ്. ചിലർക്കൊക്കെ ഒരുപാട് ഇഷ്ടമാണ്. എനിക്ക് ഒരുപാട് ഇഷ്ടമാണ് കാച്ചിയ എണ്ണയുടെ മണം. അന്നേരം അതിൻ്റെ കളറൊക്കെ മാറി ആ ഒരു പതയൊക്കെ ഒന്ന് അടങ്ങി കിട്ടണം. അതാണ് നമ്മുടെ എണ്ണയുടെ കറക്റ്റ് പാകം എന്ന് പറയുന്നത്. നമ്മൾ വീണ്ടും കൈവിടാണ്ട് ഇളക്കി കൊടുക്കുകയാണ് ചെയ്യുന്നത്. ഒട്ടും തന്നെ കരിയരുത്. നമ്മൾ എണ്ണയൊക്കെ കറക്റ്റ് പാകമാണോ എന്നറിയാൻ വേണ്ടി ഒന്നുകിൽ തുളസി ഇല, അല്ലെങ്കിൽ കറിവേപ്പില, അല്ലെങ്കിൽ പനിക്കുറുക്കയുടെ ഇല എങ്ങാനും ഇതിലേക്ക് ഇട്ട് കൊടുത്തിട്ട് അത് കറക്റ്റ് പരുവത്തിൽ വറന്ന് വരുവാണെങ്കിൽ ആ ഒരു എണ്ണ കറക്റ്റ് പാകമായെന്നാണ് അർത്ഥം. അതിപ്പോൾ നമ്മുടെ ആ ഒരു കറിവേപ്പിലയൊക്കെ നല്ല പോലെ അത് വറന്ന് വന്നിട്ടുണ്ട്. നല്ലപോലെ അത് എടുക്കുമ്പോൾ തന്നെ പപ്പടം പോലെ പൊളിഞ്ഞു വരും. അന്നേരം ആ നമ്മുടെ എണ്ണ നമുക്ക് ഓഫ് ചെയ്യാം. അതുപോലെ തന്നെ ഒരു സ്റ്റീലിൻ്റെ ചീനിച്ചട്ടി ആയതുകൊണ്ട് തന്നെ വേറൊരു പാത്രത്തിലോട്ട് മാറ്റി അത്രയും നേരം നല്ല ചൂട് വീണ്ടും ആ ഒരു എണ്ണ കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് തന്നെ നമ്മൾ വേറൊരു പാത്രത്തിലോട്ട് മാറ്റി തണുത്തതിന് ശേഷം ഇനി ഇതിനെ നമുക്ക് നല്ല പോലെ ഒന്ന് അരിച്ചെടുക്കണം. ഞാൻ തോർത്താണ് എടുത്തിരിക്കുന്നത്. ഇപ്പം തോർത്തിന് പകരമായിട്ട് നമുക്ക് ഏതെങ്കിലും ഒരു കോട്ടൻ്റെ തുണിക്കകത്തോട്ടോ അല്ലെങ്കിൽ അരിപ്പയ്ക്കകത്തോ കേട്ടോ നമുക്ക് എണ്ണ പകർന്നു കൊടുക്കാവുന്നതാണ്. അരിപ്പയെക്കാട്ടിൽ എപ്പോഴും നല്ല തുണിക്കകത്താകുമ്പോൾ നമുക്ക് നല്ല പോലെ പിഴിഞ്ഞ് അതിൻ്റെ മാക്സിമം എണ്ണ നമുക്ക് എടുക്കാൻ പറ്റുന്നതാണ്. അത് നമുക്ക് നല്ല പോലെ പിഴിഞ്ഞെടുക്കാം.
നമ്മൾ ഒരു ദിവസം ഒന്ന് മെനക്കെട്ട് കഴിഞ്ഞാൽ കുറേ നാളത്തേനുള്ള എണ്ണ നമുക്ക് തയ്യാറാക്കി എടുക്കാൻ പറ്റും. അത് നമുക്ക് മാക്സിമം ആ ഒരു തോർത്തിനകത്തുനിന്ന് ഈ ഒരു എണ്ണ നമുക്ക് പിഴിഞ്ഞെടുക്കാം. ഈ ഒരു എണ്ണയുടെ ബാക്കി വരുന്ന ആ ഒരു പിഴിഞ്ഞ ഇതുണ്ടല്ലോ, നമ്മൾ തയ്യാറാക്കി വെച്ചിരിക്കുന്ന ഇലയുടെ വേസ്റ്റ് അല്ലത്. ഇതിലേക്ക് നമുക്ക് വേണമെങ്കിൽ കുറച്ച് തൈര് ഉപയോഗിച്ചിട്ട് നമ്മുടെ തലയിൽ നല്ല പോലെ മസാജ് ചെയ്തിട്ട് തേച്ച് കൊടുക്കുക. നല്ലൊരു ഹെയർ പാക്കാണ് കേട്ടോ. ഇതങ്ങനെ കളയണ്ട, ഇത് നമുക്ക് തലയിൽ തേച്ച് കൊടുക്കാവുന്നതാണ്. ഇപ്പം നമ്മൾ എത്രത്തോളം കൈകൊണ്ട് പിഴിഞ്ഞാലും ലേശം അതിൽ എണ്ണയുടെ അംശമൊക്കെ കാണും. അന്നേരം ദാണ്ട ഈ ഒരു പരുവത്തിൽ നമ്മുടെ എണ്ണ കിട്ടിയിട്ടുണ്ട്. നല്ല മണവും അതിലേറെ ഗുണവുമുള്ള ഒരു നല്ല കിടലിനൊരു കാച്ചിയ എണ്ണയാണ് കേട്ടോ. അത് നമ്മുടെ വീട്ടിലുള്ള ചേരുവയായിട്ട് പ്രധാനമായിട്ടും കറിവേപ്പില ഉപയോഗിച്ചിട്ടാണ് ചെയ്തിരിക്കുന്നത്. മറ്റ് ചേരുവകളൊക്കെ നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ച് മാറ്റങ്ങൾ വരുത്താമെന്ന് പറഞ്ഞല്ലോ. പ്രത്യേകിച്ച് പനിക്കുറുക്കിയും അതുപോലെ തന്നെ തുളസിയിലയൊക്കെ ചേർക്കുമ്പം ജലദോഷമോ അല്ലെങ്കിൽ പനിയോ തുമ്മലൊക്കെ ഉള്ളവർക്കാണെങ്കിൽ അത് ഒരു പരിധിവരെ തടയാൻ ഏറ്റവും ഉപകാരപ്രദമാകുന്ന ഒരു കാര്യമാണ്. നമ്മൾ ഒന്നോ രണ്ടോ തവണ ഈ ഒരു എണ്ണ തേച്ചാൽ മാത്രം നമ്മുടെ മുടി വളരുമെന്ന് ഞാൻ ഒരിക്കലും പറയില്ല. സ്ഥിരമായിട്ട് ഉപയോഗിച്ചാൽ മാത്രമേ എന്തൊരു കാര്യത്തിനും നല്ലൊരു റിസൾട്ട് ഉണ്ടാവുകയുള്ളൂ. നമുക്കെല്ലാവർക്കും നല്ല കറുത്ത മുടിയും അതുപോലെ തന്നെ നരയ്ക്കാത്ത മുടിയും നല്ല ഇടതൂർന്ന മുടികളും ഉണ്ടാകാൻ വേണ്ടി ഇങ്ങനത്തുള്ള കൊച്ചു കൊച്ചു കാര്യങ്ങളൊക്കെ നമ്മുടെ വീട്ടിൽ തയ്യാറാക്കാവുന്നതേ ഉള്ളൂ. അന്നേരം തീർച്ചയായിട്ടും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം പറയാൻ മറക്കരുത്. video ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യാനും വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലയേറിയ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും താഴെ കമൻറ്റുകളായിട്ട് രേഖപ്പെടുത്താനും മറക്കരുത് കേട്ടോ. എല്ലാ കൂട്ടുകാർക്കും നല്ലൊരു ദിവസം ആശംസിക്കുന്നു. ഇനിയും നല്ല നല്ല വ്യത്യസ്തങ്ങളായിട്ടുള്ള വീഡിയോകളായിട്ട് നമുക്ക് കണ്ടുമുട്ടാം. അതുവരെ എല്ലാ കൂട്ടുകാർക്കും നന്ദി, നമസ്കാരം.